ഓണത്തിന് നമുക്ക് നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള അടിപൊളി ഡ്രസ്സുകൾ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇനി സമയം വേസ്റ്റ് ആക്കാണ്ട് ഇങ്ങോട്ടേക്ക് പോന്നോളൂ. ഓണം കളറാക്കാൻ വേണ്ടിയിട്ട് ഫാഷൻ ബസാറിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഇത്രയും നല്ല ഓഫറിലും റേറ്റ് കുറവിലും വേറെ എവിടെയും നിങ്ങൾക്ക് ഡ്രസ്സുകൾ കിട്ടില്ല. അത്രയും നല്ല ആഡി സെയിൽ വരെ ഇവിടെ മുൻപ് നല്ല അടിപൊളി ഓഫറിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഓണത്തിന് വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള ഓഫറും നല്ല കിഡിലനായിട്ടുള്ള ഐറ്റംസുകളും ഇവിടെ അവൈലബിൾ ആണ്. ഡ്രസ്സുകൾ നമുക്ക് പ്രീമിയം ക്വാളിറ്റിയിലുള്ളതും ഒരു നോർമൽ റേഞ്ചിലുള്ളതും നമുക്ക് വീട്ടിലിടാൻ പറ്റുന്നതും പിന്നെ പാർട്ടി വെയർ, കുട്ടികൾക്കുള്ളത്, കല്യാണത്തിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള എല്ലാ ഐറ്റംസുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ സമയം വേസ്റ്റാക്കാണ്ട് ഓണത്തിന് മുൻപ് തന്നെ എല്ലാ ഡ്രസ്സുകളും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. നമുക്ക് ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഓട്ടോ വിളിച്ച് പോവണ്ട, അല്ലെങ്കിൽ നമുക്ക് വേറെ വണ്ടിയിൽ പോയിട്ട് കുറേ ദൂരം പോയിട്ട് അങ്ങനെ ബുദ്ധിമുട്ടേണ്ട, സമയം വേസ്റ്റാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ കോഴിക്കോടാണ് ഇത് വരുന്നത്. അപ്പോൾ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നിന്ന് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഫാഷൻ ബസാർ കാണാൻ പറ്റും. നമ്മൾ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്യുമ്പോഴത്തേക്ക് മുകളിലോട്ട് സെക്കൻഡ് സെക്കൻഡ് ഫ്ലോറല്ല, ഫസ്റ്റ് ഫ്ലോറിൽ ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് ഫാഷൻ ബസാർ കാണാൻ പറ്റും. ഞങ്ങൾ ഓൾറെഡി കുറച്ച് ഡ്രസ്സ് പിന്നെ പട്ടാമ്പിയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കോഴിക്കോട് വന്ന സമയത്ത് ഫാഷൻ ബസാറിലൊന്ന് കയറി നോക്കി. അപ്പോൾ നല്ല കിടിലൻ ഡ്രസ്സുകളാണ്. നല്ല ഓഫർ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റേറ്റ് കുറവാണ്. കാരണം ഞാൻ പട്ടാമ്പിയിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിയ ആ ഒരു എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ അതേ കളക്ഷൻസ് തന്നെ നമുക്ക് അവിടെ കിട്ടുന്നതിനെക്കാട്ടിയും പകുതി വിലയിൽ, അല്ലെങ്കിൽ നമുക്കൊരു നമ്മളൊരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ ഫോർ തൗസൻഡ് കൊടുക്കുന്ന ഡ്രസ്സിന് നമുക്കിവിടെ വെറും ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ആ റേറ്റിൽ കൊടുത്താൽ മതി. പാർട്ടി വെയർ ആണെങ്കിലും ശരി, വെസ്റ്റേൺ ആണെങ്കിലും ശരി, നമുക്ക് വീട്ടിലിടുന്നതാണെങ്കിലും ഏത് ഡ്രസ്സ് വേണമെങ്കിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഒരു മീഡിയം ക്വാളിറ്റി അല്ലെങ്കിൽ മീഡിയം രീതിയിലുള്ള ഡ്രസ്സുകളൊക്കെ മതി, നമുക്ക് ചെറിയൊരു ചുരുങ്ങിയ അളവിലൊക്കെ മതി എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നേരെ ഇങ്ങോട്ടേക്ക് പോന്നാൽ മതി. അതിനുള്ള നിങ്ങളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഷോപ്പാണ്. അപ്പം ഈ ഓണം കളറാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിനി ഒട്ടും മടിക്കേണ്ട, നേരെ ഫാഷൻ ബസാറിലേക്ക് വന്നോളൂ. അപ്പം അത്രയും നല്ല കിഡിലൻ എക്സ്പീരിയൻസാണ് എനിക്ക് ഫാഷൻ ബസാറിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്.
ഓഫർ തീരുന്നതിന് മുൻപ് തന്നെ പെട്ടെന്ന് തന്നെ എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് പോയി സെലക്ട് ചെയ്യാം. ഓഫർ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ആ ഒരു റേറ്റിൽ അവൈലബിൾ ആയിരിക്കില്ല. ഞങ്ങൾ പോകുന്ന സമയത്ത് ആടി സെയിലിൻ്റെ ആ ഒരു ടൈമാണ്. അപ്പോൾ ആടി സെയിൽ കഴിഞ്ഞാൽ പിന്നെ ഉള്ളതാണ് ഇപ്പം ഓണം ഓഫർ. അപ്പോൾ ഓരോ സമയത്തും എല്ലാ ഷോപ്പുകളിലും ഓരോ രീതിയിലുള്ള ഓഫർ ഉണ്ടാവും. പക്ഷേ ഇതൊന്നും കൂടുതൽ സമയം ഉണ്ടാവില്ല. ഒരു മാസം അല്ലെങ്കിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം പതിനഞ്ച് ദിവസം പല രീതിയിലായിരിക്കും ഓഫർ ഉണ്ടാവുക. ചില ആൾക്കാർ വീഡിയോ ഒക്കെ കണ്ടിട്ട് പറയും ഞങ്ങൾ ഓഫർ കണ്ടിട്ട് വന്നതാണെന്ന്. പക്ഷെ അപ്പോഴത്തേക്കും ഓഫർ തീർന്നിട്ടുണ്ടാവും. അപ്പോൾ മാക്സിമം നിങ്ങളിത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ ഞങ്ങളിവിടുന്ന് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു.
അങ്ങനെ തിരിച്ചു പോന്നു. നല്ല ട്രാഫിക്കായിരുന്നു. എല്ലാ സ്ഥലത്തും ഉള്ളതുപോലെ തന്നെ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഹൈവേ കൂടെ പോകാനും നല്ല സുഖമാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുണ്ടാവും തോന്നുന്നു. യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ഓഫർ വീഡിയോയുമായി വീണ്ടും കാണാം. Take care, bye bye.